മഞ്ഞുമൽ ബോയ്സ് സാമ്പത്തിക തട്ടിപ്പ് അന്വേഷിക്കാൻ പ്രത്യേക സംഘം കൊച്ചി സിറ്റി അഡ്മിൻ ഡിസിപി വിനോദ് പിള്ളയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം രണ്ട് എ സംഘത്തിലുണ്ട് മഞ്ഞുമ്മൽ ബോയ് സിനിമയിൽ നാല്പത് ശതമാനം ലാഭവിഹിതം വാഗ്ദാനം ചെയ്ത നിർമ്മാതാക്കൾ ഏഴ് കോടി തട്ടിയെടുത്തുവെന്നായിരുന്നു അരൂർ സ്വദേശിയായ സിറാജിന്റെ പരാതി മരട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ പറവ ഫിലിംസിന്റെ പങ്കാളികളായ സൗബിൻ ഷാഹിർ ബാബു ഷാഹിർ ഷോൺ ആന്റണി എന്നിവർ പ്രതികളാണ് പേരെയും പോലീസ് ചോദ്യം ചെയ്തിരുന്നു ഇതിനിടയിലാണ് കേസിന്റെ വ്യാപ്തി പരിഗണിച്ച് പ്രത്യേക സംഘം അന്വേഷിക്കണമെന്ന ആവശ്യവുമായി പരാതിക്കാരൻ ഡിജിപിയെ സമീപിച്ചത് കൊച്ചി സിറ്റി അഡ്മിൻ ഡി സി പി വിനോദ് പിള്ളയ്ക്കാണ് അന്വേഷണ ചുമതല എറണാകുളം ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ലത്തീഫ് നിലവിൽ കേസ് അന്വേഷിക്കുന്ന സൌത്ത് എസ് ഇ പി രാജ്കുമാറും അന്വേഷണ സംഘത്തിലുണ്ട് പ്രത്യേക സംഘം ഉടൻ യോഗം ചേർന്ന് അന്വേഷണം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന കാര്യത്തിൽ തീരുമാനമെടുക്കും ഇതിനുശേഷമാകും പ്രതികളെ ചോദ്യം ചെയ്യാനുള്ള നടപടികളിലേക്ക് കടക്കുക കേസിൽ സൌബിൻ അടക്കമുള്ളവർക്ക് ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിട്ടുണ്ട് പ്രതികൾ കരുതിക്കൂട്ടിയുള്ള ചതിയാണ് പരാതിക്കാരനോട് ചെയ്തതെന്നായിരുന്നു മരട് പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട് റിപ്പോർട്ടർ കൊച്ചി